അരുൺ മോഹൻ അധ്യാപകനാണ്. NEPയുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ട്രെയിനിങ് പ്രോഗ്രാമുകളിൽ പങ്കെടുത്ത, ഈ വിഷയത്തെക്കുറിച്ച് വളരെ ആധികാരികമായി സംസാരിക്കാൻ കഴിവുള്ള അരുൺ മോഹനാണ് ഇപ്പോൾ നമ്മോടൊപ്പം ചേരുന്നത്. ശ്രീ അരുൺ മോഹൻ, ഇപ്പോൾ വളരെ സന്തോഷത്തോടെ നമ്മൾ ഒരു വാർത്ത മുന്നോട്ട് വെച്ചു. ഈ പിഎം ശ്രീ പദ്ധതി സർക്കാർ ഒപ്പുവെച്ചു, അത് നടപ്പാക്കാൻ പോകുന്നു എന്ന വളരെ സന്തോഷകരമായ വാർത്തയാണ് നമ്മൾ ഇതിനു മുൻപിരുന്നപ്പോൾ നമ്മൾ പങ്കുവെച്ചത്. പക്ഷേ ഇപ്പോൾ വരുന്നത് ആ PM ശ്രീയെ പുനഃപരിശോധിക്കാൻ ഇന്ന് സംസ്ഥാന മന്ത്രിസഭാ യോഗം എടുത്ത തീരുമാനമാണ്. എന്താണ് NEPയെ വളരെ അഗാധമായി പഠിച്ച, ആഴത്തിൽ പഠിച്ച ഒരാളെന്ന നിലയിൽ ഈ ഘട്ടത്തിൽ തോന്നുന്നത്?
ഈ ഘട്ടത്തിൽ സങ്കടമാണ് തോന്നുന്നത്.
ഓക്കെ അഭിലാഷ്, തീർച്ചയായിട്ടും സ്കൂൾ റീസ്ട്രക്ചറിങ് പിഎം ശ്രീ പദ്ധതിയിൽ ചേർന്നാലും ഇല്ലെങ്കിലും നടത്തേണ്ടി വരുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കേരളം ഇനിയും നൂറ്റാണ്ടുകളോളം പിന്നിലേക്ക് പോകാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു സംസ്ഥാനമായി എന്റെ സംസ്ഥാനം അധപ്പതിക്കുന്നല്ലോ എന്നുള്ള വേദനയാണ് ഈ ഡിബേറ്റിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നത്.
കാരണം ഈ 5+3+3+4 എന്ന് പറയുന്ന സ്കീമിലേക്ക് കേരളം മാറിയില്ല എങ്കിൽ വരാൻ പോകുന്നത് എന്താന്ന് വെച്ചാൽ, നമ്മുടെ സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, സർക്കാർ
ഇതിലെ ഒരു പ്രധാനപ്പെട്ട വിഷയം കേൾക്കാൻ സാധിക്കുന്നുണ്ടോ?
കേൾക്കാം.
സ്കൂളുകളിലും എയ്ഡഡ് സ്കൂളുകളിലും പഠിക്കുന്ന വിദ്യാർത്ഥികളൊക്കെ അവർ 10-ാം ക്ലാസ് +2 കഴിഞ്ഞ് അവര് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക്, കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനമല്ല, സെൻട്രൽ സപ്പോർട്ടഡ് ഹയർ കോളേജുകൾ, IITകൾ, എയിംസുകൾ, ഇത്തരത്തിലുള്ള ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് പോകുമ്പോൾ നാച്ചുറലി അവർ ചോദിക്കുന്ന ബേസിക് കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ 5+3+3+4 പാസ്സാവുക എന്നുള്ളതാണ്.
ഈ ചലഞ്ച് മോഡ് മുഖേനയാണ് ഈ PM ശ്രീയിലേക്ക് സ്കൂളുകൾക്ക് അപേക്ഷ ക്ഷണിക്കാൻ സാധിക്കുന്നത്. അതായത് ഏതാണ്ട് അതുപോലും ഒരു മത്സര പരീക്ഷയ്ക്ക് തുല്യമായി വിദ്യാലയങ്ങൾ PM ശ്രീയിൽ അംഗമാകാൻ മത്സരിക്കുകയാണ് മറ്റ് സംസ്ഥാനങ്ങളിൽ എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. അതായത് ഒന്ന്, ഈ ചലഞ്ച് മോഡിന് വെച്ചിരിക്കുന്ന കാറ്റഗറി, ഞാനത് ആധികാരികമായി തന്നെ പറയുകയാണ്. ചലഞ്ച് മോഡിന്റെ കാറ്റഗറി എന്ന് പറയുന്നത് ഒന്ന് ഇൻഫ്രാസ്ട്രക്ചർ, രണ്ട് അധ്യാപകരുടെ ഗുണനിലവാരവും, മൂന്ന് ലേണിംഗ് ഒബ്ജക്ട്സും, മറ്റ് പരിസ്ഥിതി സൗഹൃദ സംരംഭങ്ങൾ, കമ്മിറ്റ്മെന്റ് ആൻഡ് സ്റ്റേക്ക് ഹോൾഡേഴ്സ്.
ഇപ്പൊ ചോദിക്കുന്നത് 10+2 പാസ്സായിട്ടുണ്ടോ എന്നാണ്. നാച്ചുറലി ഇൻ ഫ്യൂച്ചർ അവർ ചോദിക്കുക 5+3+3+4 പാസ്സായിട്ടുണ്ടോ എന്നാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും കേരളത്തിലെ കുട്ടികൾ ഈ റീസ്ട്രക്ചറിങ്ങിന്റെതായുള്ള ഒരു സ്കൂൾ ഘടനയെ പുറത്തുനിന്ന് കുട്ടികളായി ഡെഫിനറ്റ്ലി കേരളത്തിലെ കുട്ടികൾക്ക് ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ, IIT പോലുള്ള സ്ഥാപനങ്ങളിൽ, എയിംസ് പോലുള്ള സ്ഥാപനങ്ങളിൽ ചേരുന്നതിന് സ്വാഭാവികമായിട്ടും തടസ്സമുണ്ടാകും.
ഇത്രയും അഞ്ച് മാനദണ്ഡങ്ങളുടെ, അതായത് ഗുണഭോക്തൃ പ്രതിബദ്ധത, അതായത് ഉപയോഗിക്കപ്പെടുന്നവന്റെ പ്രതിബദ്ധത കൂടി കൺസിഡർ ചെയ്തുകൊണ്ടുള്ള അഞ്ച് മാനദണ്ഡങ്ങളിൽ ഒരു വിദ്യാലയത്തിന് അപേക്ഷിക്കാം. ഇനി ഈ അപേക്ഷ പരിഗണിക്കുന്നതിനും കുറെ മാനദണ്ഡങ്ങൾ അതിനകത്ത് ലൈബ്രറി, കളിസ്ഥലങ്ങള്, പൊതുജനത്തിന് പ്രയോജനമാകുന്ന രീതിയിൽ പൊതുവിദ്യാലയങ്ങൾ മാറുക, ഇങ്ങനെയൊക്കെ പല, ഞാനിപ്പോ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എനിക്കിതെല്ലാം വിശദീകരിക്കാൻ സാധിക്കില്ല.
രണ്ടാമത്തെ കാര്യം അഭിലാഷ്, കേരളത്തിൽ തന്നെ ഒരു വിഭാഗം വിദ്യാർത്ഥികൾക്ക് ആ തടസ്സം ഉണ്ടാവുകയും കാരണം അവർ CBSE സ്കൂളുകളിൽ പഠിച്ചാൽ അവർക്ക് സ്വാഭാവികമായിട്ടും 5+3+3+4 എന്ന സമുദായത്തിൽ ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചേരാം.
അതിലെ ഒരു ഇമ്പോർട്ടന്റ് ആയ ഒരു കാര്യം ഞാൻ നിങ്ങളോട് സൂചിപ്പിക്കാം. ഇത് പ്രേക്ഷകരുടെ അറിവിലേക്ക് വേണ്ടിയാണ്.
അതിന്റെ അർത്ഥം നമ്മൾ
It is to be noted that the framework is not prescriptive but suggestive in nature. Any homogenization, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്.
നയത്തിന്റെ ഭാഗമായിട്ട് school റീസ്ട്രക്ചറിങ്ങിനെ കേരളത്തിൽ execute ചെയ്യുന്നില്ല എങ്കിൽ കേരളത്തിൽ തന്നെ രണ്ട് stream of വിദ്യാർത്ഥികളുണ്ടായി.
Any homogenization, uniformization or rigid structuring would not allowed for the uniqueness of excellence.
ഒന്ന്, സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ 10+2 കൊണ്ട് പാസ്സാവുകയും CBSE പഠിക്കുന്ന വിദ്യാർത്ഥികൾ 5+3+3+4 കൊണ്ട് പാസ്സാവുകയും ചെയ്യും.
പിന്നെ സാമാന്യ ഇംഗ്ലീഷ് ധാരണയുള്ള ഒരാൾക്ക് മനസ്സിലാകാനുള്ള കാര്യമാണ്. കേന്ദ്രീകൃത നിയന്ത്രണത്തെക്കാൾ പ്രാദേശിക നേതൃത്വത്തിന്റെ ജനാധിപത്യ വികേന്ദ്രീകരണം കൂടി ലക്ഷ്യം വെച്ചിട്ടുള്ള ഒരു ബൃഹത്തായ പദ്ധതി.
ഇതൊക്കെയാണ് നമ്മുടെ സ്കൂൾ ഡിവിഷൻ എൻറോൾമെന്റിന്റെ ഡെമോഗ്രഫി മാറാൻ കാരണമാകും.
ഈ പദ്ധതി ഇതിന്റെ മെറിറ്റിൽ നിന്ന് നോക്കുന്ന സമയത്ത് എല്ലാവരും അംഗീകരിക്കുന്നതാണ്.
ഏറ്റവും ഏറെ നാഷണൽ സാമ്പിൾ സർവേ ഓർഗനൈസേഷൻ നടത്തിയിരിക്കുന്നത് ഇപ്പോഴത്തെ കണക്കനുസരിച്ച് നമ്മുടെ സർവേയിൽ 2025-ലെ കണക്കനുസരിച്ച്
വായിച്ചിട്ടുണ്ടെങ്കിൽ, അതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മുഴുവൻ പേരും അംഗീകരിക്കുന്നതാണ്. ഗ്രീൻ സ്കൂൾസ് എന്നൊക്കെ പറയുന്നത് നോൺ അക്കാഡമിക്, അതായത് നമ്മൾ ഈ അക്കാഡമിക് കരിക്കുലത്തിന്റെ ഭാഗമല്ല ഹരിത വിദ്യാലയങ്ങളായി മാറുക എന്നുള്ളത്.
30.4% വിദ്യാർത്ഥികൾ പഠിക്കുന്നത് CBSE സ്കൂളുകളിലാണ്, സ്വകാര്യ അൺഎയ്ഡഡ് സ്കൂളുകളിലാണ് പഠിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്റെയൊക്കെ വിദ്യാലയത്തിൽ എനിക്ക് അറിയാം, നാഷണൽ സർവീസ് സ്കീം, അതിൽ അംഗങ്ങളായ കുട്ടികൾക്ക് കൊടുക്കുന്ന പ്രത്യേക പരിശീലന പരിപാടി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ ദിവസവും കിട്ടുകയാണ്.
എയ്ഡഡ് സ്കൂളുകളും സർക്കാർ സ്കൂളുകളും ബാക്കിയുള്ള ശതമാനം 3% അടുത്ത് മാത്രമാണ് മനസ്സിലാക്കുക.
അതായത് വിദ്യാഭ്യാസം കേവലം പാഠപുസ്തകങ്ങൾ വായിച്ച് പരീക്ഷയ്ക്ക് ഛർദ്ദിച്ചു വെക്കേണ്ട ഒന്നല്ല എന്നുള്ള ദീർഘമായ വീക്ഷണം, ഈ സ്വാമി വിവേകാനന്ദന്റെയൊക്കെ മഹത്തായ ദർശനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടി ഒരു പരിഷ്കരണം ദേശീയ വിദ്യാഭ്യാസ നയം എന്ന പേരിൽ വരുന്നു.
So ഗൈഡൻസ് ഈ ശ്രമത്തിലേക്ക്, ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഗൈഡൻസ് ആണ്. പ്രൈവറ്റ് കോച്ചിങ്ങിന്റെ ദേശീയ ശരാശരിയേക്കാൾ കൂടുതൽ പ്രൈവറ്റ് കോച്ചിങ്ങിന് വേണ്ടി പണം ചെലവാക്കുന്ന രക്ഷകർത്താക്കളാണ്. അത് തന്നെ നമ്മുടെ രക്ഷകർത്താക്കൾക്ക് ദേശീയ സ്ഥാപനത്തിൽ
നമുക്കറിയാമല്ലോ, നമ്മൾ ഈ TV ആന്റിനയുള്ള ടിവിയുടെ കാലഘട്ടത്തിൽ ഒരു പരിഷ്കരണം നടന്നതിന് ശേഷം വളരെ കാലം കാത്തിരിക്കേണ്ടി വന്നു നമ്മൾ ഈ യഥാർത്ഥ പരിഷ്കരണത്തിലേക്ക് മാറാൻ.
അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മാറുകയില്ല. PM പദ്ധതിയുടെ
ChatGPTയുടെ കാലമാണ്. ഒരു അധ്യാപകൻ എന്ന നിലയിൽ പലപ്പോഴും നമുക്കും അറിവില്ലാത്ത കാര്യങ്ങൾ അപ്ഡേറ്റഡ് ആയി ക്ലാസ് റൂമിലേക്ക് പോകാൻ ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
അല്ലാതെ.
ഇതേപോലെ പല അധ്യാപകരും ശ്രദ്ധിക്കാറുണ്ട്. പക്ഷേ ഈ 3 മാസം കൂടുമ്പോൾ നടക്കുന്ന അധ്യാപക പരിശീലന പരിപാടികൾ പോലും നമ്മുടെ ഗവൺമെന്റ് വിദ്യാലയങ്ങളിലും എയ്ഡഡ് വിദ്യാലയങ്ങളിലും കൃത്യമായി നടത്താനുള്ള പണം സർക്കാരിന്റെ കയ്യിൽ ഇല്ലാത്ത ഒരു സംസ്ഥാനമാണ് കേരളം. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. അങ്ങനെയുള്ള സമയത്താണ് ഈ വാട്ടർ ഓഡിറ്റ്, ജൈവ വൈവിധ്യ രജിസ്റ്റർ, ഇത്തരം മാനദണ്ഡങ്ങൾ, അതിന്റെ സ്കോറ്, ഇത്തരം മാനദണ്ഡങ്ങളെല്ലാം വെച്ചിട്ടാണ് ദൈനംദിന പ്രവർത്തനങ്ങളിൽ പരിസ്ഥിതി സൗഹൃദ പങ്കാളിത്തം ഉണ്ടാക്കുന്നത് ഈ പിഎം ശ്രീ പോലെയുള്ള പദ്ധതികൾ മുന്നോട്ട്. അതായത് ഏതാണ്ട് ഒരു 360 ഡിഗ്രി വിഷൻ, ഇത് പിഎം ശ്രീയിൽ തന്നെ കൃത്യമായി പറഞ്ഞിട്ടുള്ളതാണ്. ഒരു കുട്ടിയുടെ സമഗ്രമായ വികസനം എന്ന് പറയുന്നത് 360 ഡിഗ്രി വിഷനാണ്. അത് കേവലം 45 ഡിഗ്രിയിലോ 90 ഡിഗ്രിയിലോ 180-യിലോ നിൽക്കേണ്ടതല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവനെ ഒരു ഉത്തമ പൗരനാക്കി വളർത്തിയെടുക്കാൻ. എനിക്ക് വിഷമമുണ്ട്, ഞാനൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ ആഗ്രഹിക്കാൻ മാത്രമേ സാധിക്കത്തുള്ളായിരുന്നു ഇത്തരം കാര്യങ്ങൾ. ഇപ്പൊ ജിജ്ഞാസ, സർഗാത്മകത, വൈകാരിക ക്ഷേമം, ശാരീരിക കഴിവുകൾ, ഇത്തരം കാര്യങ്ങളെല്ലാം അക്കാഡമിക് നോളജുമായി ഇക്വേറ്റ് ചെയ്യുകയാണ്, ഈക്വലന്റ് ആവുകയാണ്. അതായത് നമ്മൾ നോൺ കോ കരിക്കുലർ ആക്ടിവിറ്റീസ്, ഇതെല്ലാവർക്കും പരിചയമുള്ള പദമായിരിക്കും. Co curricular activities becomes curricular activities in the case of this PM Shri. അവിടെയാണ് അതിന്റെ പ്രത്യേകത. നമ്മുടെ സമഗ്രമായ വികാസം കുട്ടിയുടെ. ഇതില് ഒരു സ്ഥലത്തും രാഷ്ട്രീയപരമായ ചർച്ചകളിലേക്കൊക്കെ നമ്മൾ കടക്കുന്നതിന് മുമ്പ് ഒരു സ്ഥലത്ത് പോലും ഏതെങ്കിലും തരത്തിലൊരു വർഗീയപരമായ പരാമർശമോ കുട്ടികളെ CBSE സിലബസിൽ മുമ്പോട്ട് പോകുന്ന വിദ്യാലയങ്ങളിൽ എവിടെയാണ് വർഗീയവൽക്കരണം നടക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇത്രയും കാലാകാലങ്ങളായി CBSE പഠിച്ചു വരുന്ന വിദ്യാർത്ഥികളെ നമുക്കറിയാം, വിദ്യാലയങ്ങൾ അറിയാം, കേന്ദ്രീയ വിദ്യാലയങ്ങൾ അറിയാം, അതേപോലെ തന്നെ നവോദയ വിദ്യാലയങ്ങൾ അറിയാം. ഇത്തരം വിദ്യാലയങ്ങളിലൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്ക് എന്ത് രാഷ്ട്രീയമാണ് അവിടെ ആരെങ്കിലുമൊക്കെ ഇത്രയും കാലം കുത്തിക്കയറ്റിയെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. നിലവാരത്തെ നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് ഈ ഒരു കാര്യം കൂടി പറഞ്ഞോളട്ടെ, skill based aptitude test SBAT എന്ന് പറയുന്ന ഒരു ടെസ്റ്റ്, ഈ ടെസ്റ്റിലൂടെ തൊഴിൽ നൈപുണ്യം നേടിയ വിദ്യാർത്ഥികൾക്ക് IIT, NIT പോലെയുള്ള ഉന്നത വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലേക്ക് പോകാൻ, നേരിട്ട് പോകാൻ ഒരു റിക്രൂട്ട്മെന്റ് പോലെ, ഇപ്പൊ നമ്മളൊക്കെ പറയുന്ന വാക്ക് നമുക്ക് പരിചിതമായ വാക്കായതുകൊണ്ട് ഞാൻ അത് സൂചിപ്പിച്ചത്, ഒരു റിക്രൂട്ട്മെന്റ് പോലെയൊക്കെ ഇത്തരം ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ പോയാൽ, ഞാൻ പറയുന്നത് ശരിയാണോ എന്ന് എനിക്കറിയില്ല, ഒരുപക്ഷെ രാഷ്ട്രീയം കളിക്കാനും ഇൻകുലാബ് വിളിക്കാനും നമ്മുടെ വിദ്യാലയങ്ങളിലോ കലാലയങ്ങളിലോ കുട്ടികളെ കിട്ടത്തില്ലാത്ത സാഹചര്യമായതുകൊണ്ടാണോ എതിർക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല.
ഈ എതിർക്കുന്നവർ ഇതിന്റെ ഏത് പെർസ്പെക്റ്റീവിൽ, ഞാനിപ്പോ വളരെ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് സമയക്കുറവുകൊണ്ട് നിങ്ങളോട് സൂചിപ്പിച്ചത്. ഇത്തരം എന്തെല്ലാം കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സമഗ്രമായ ഒരു പഠനം നടത്തിയ ഒരു രാഷ്ട്രീയ സംഘടനയും ഒരു വിദ്യാർത്ഥി സംഘടനയും NEP എതിർക്കുമെന്ന് ഞാൻ കരുതുന്നില്ല. ദൗർഭാഗ്യവശാൽ അത് പെൻഡിങ്ങിലേക്ക് വെച്ചു എന്ന് പറയുന്നത് പെൻഡിങ്ങിന്റെ ആധികാരികത മനസ്സിലാവുന്നില്ല. കാര്യം MOU sign ചെയ്തതിന് ശേഷം അങ്ങനെയാണെങ്കിൽ ഈ വെച്ച മന്ത്രിസഭാ ഉപസമിതി ഇവർക്ക് കഴിഞ്ഞ വർഷം വെക്കാമായിരുന്നു.
അതെ,
നമ്മൾ മനസ്സിലാക്കേണ്ടത് കാര്യം പ്രേക്ഷകരുടെ അറിവിലേക്കാണ്. ഒരുപക്ഷെ നമുക്ക് ഇപ്പോൾ ഈ ചർച്ചകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും, 2024 ഫെബ്രുവരി മാസം 23-ാം തീയതി, അതായത് ഒരു വർഷം മുമ്പ് ഞങ്ങൾ തയ്യാറാണ് എന്ന് കാണിച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് ഇവിടുന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് അയച്ച കത്ത് ഇന്ന് പബ്ലിക് ഡൊമൈനിൽ അവൈലബിൾ ആണ്. ഈ കത്ത് അയക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു മുന്നണിയുടെ ഭാഗമാണെന്നോ, CPI ഇതിനെ എതിർക്കാൻ സാധ്യതയുണ്ടെന്നോ, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇഷ്ടമല്ലെന്നോ, SDPI ഞങ്ങളോട് കണ്ണുരുട്ടുമെന്നോ എന്നുള്ള തോന്നലൊന്നും ഈ പറയുന്ന സർക്കാരിനില്ലായിരുന്നു, CPM-ഇല്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ രാഷ്ട്രീയം പറയേണ്ടി വന്നു പോയതാണ് ദൗർഭാഗ്യവശാൽ. അങ്ങനെയാണെങ്കിൽ ഇതിനു മുമ്പ് തന്നെ പറഞ്ഞിരുന്നെങ്കിൽ ഇപ്പോൾ പദ്ധതിയിൽ ഒപ്പുവെച്ചതിന് ശേഷം എന്നെ പോലെയൊക്കെ ആയിരക്കണക്കിന് അധ്യാപകർ വിദ്യാർത്ഥികൾ വല്ലാതെ സന്തോഷിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ പിന്നെ ഞങ്ങൾ പുനഃപരിശോധിക്കും, കേന്ദ്രത്തിനോട് ആവശ്യപ്പെടും എന്നൊക്കെ പറഞ്ഞാൽ, അല്ലെങ്കിൽ മാറ്റിക്കളയും, ഇതൊന്നും അങ്ങനെ പെട്ടെന്ന് ഒരു കൺകറന്റ് ലിസ്റ്റിൽ പെടുന്നതാണ് എഡ്യൂക്കേഷൻ. നമ്മൾ എല്ലാ ചർച്ചകളിലും ആവർത്തിച്ച് പറയാറുള്ളതാണ്. ഒരു ഫെഡറൽ സംവിധാനമുള്ള രാജ്യമാണ് ഇത്. ഏതെങ്കിലും ഒരു തമ്പ്രാൻ ഉത്തരവിടുന്ന സമയത്ത് ശരി ഓംബ്ര എന്ന് പറഞ്ഞ് അനുസരിക്കുന്ന കാലമല്ല, ജനാധിപത്യ കാലമാണ്. ഭരണഘടനാ അടിസ്ഥാനത്തിൽ തന്നെയാണ് വിദ്യാഭ്യാസ തത്വങ്ങളും മൂല്യങ്ങളും ഈ രാജ്യത്ത് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. എനിക്കറിയില്ല എങ്ങനെയാണ് ഇവിടെ 7 പേര് കൂടിയിരുന്ന് തീരുമാനിച്ചാൽ, അല്ലെങ്കിൽ ഒരു പുതിയ സമിതിയെ കൊണ്ടുവന്ന് തീരുമാനിച്ചാൽ ഈ ഒപ്പ് വെച്ചതിന് എങ്ങനെ മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
ഓക്കെ. അങ്ങനെ ഒട്ടേറെ അവ്യക്തതകൾ ഇന്നെടുത്ത ഈ മന്ത്രിസഭാ യോഗത്തിന്റെ പുറകിൽ അവശേഷിക്കുകയാണ്.
മരവിപ്പെന്ന് സാധാരണ നമ്മൾ